നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഭരണി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം നക്ഷത്രനാഥനായ ശുക്രന്റെ പതിനൊന്ന് അതേപോലെ തന്നെ ഉച്ച എന്നീ ഭാവങ്ങളിലെ സ്ഥിതി ഈ മാസത്തിൽ ഭൗതിക നേട്ടങ്ങൾക്ക് കാരണമാകുന്നതാണ്. ആദിത്യൻ, വ്യാഴം, ശനി തുടങ്ങിയ ഗ്രഹങ്ങളും ഇഷ്ടഭാവങ്ങളിൽ തുടരുകയാൽ പദവിയിൽ ഉയർച്ച വരും. ബിസിനസ് വിപുലീകരിക്കാനുള്ള തീരുമാനം നിർവഹണത്തിലെത്തും. ആദായം വർദ്ധിക്കുന്നതാണ്. വസ്ത്ര ആഭരണാദികൾ സമ്മാനമായി ലഭിക്കാനുള്ള യോഗമുണ്ട്. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടം, അതേപോലെ തന്നെ വിനോദാനുഭവങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുടെ സഹായത്താൽ തടസ്സങ്ങളെ മറികടക്കാൻ സാധിക്കുന്നതാണ്. ദാമ്പത്യം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾക്ക് ആവശ്യമായ മുന്നൊരുക്കങ്ങൾ തൃപ്തികരമായ രീതിയിൽ ചെയ്യുവാൻ സാധിക്കും. രോഗബാധിതർക്ക് ചികിത്സ ഫലപ്രദമാകും. വസ്തു സംബന്ധിച്ച വ്യവഹാരം ചിലപ്പോൾ നിങ്ങൾക്ക് പ്രതികൂലമായേക്കാം. സഹോദരനുമായി പിണങ്ങുവാനുള്ള ഇടയുണ്ട്. അകാരണമായി മനസ്സുഖം കുറയുന്നതാണ്. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി ശിവഭജനം നടത്തുക. കൂടാതെ ശിവക്ഷേത്ര ദർശനവും നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.